കളിക്കാൻ ലേറ്റ് ആയതല്ല ഒന്നാമത്തെ കാര്യം അവിടെ കുറെ ഗെയിമുകൾ വെളിയിൽ ആൾക്കാർ സെറ്റ് ചെയ്തിരുന്നു സെറ്റ് ചെയ്തത് കാരണമാണ് കാരണം എന്നെക്കാട്ടി അവിടെ കളിക്കാത്ത ഒരു ബീൻ ബാഗ് ഇരിക്കുന്ന ഉണ്ടായിരുന്നു പക്ഷെ അവരെങ്ങനെ സേവ് ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇനി വെളിയിൽ ഇറങ്ങിയിട്ട് എനിക്ക് മനസ്സിലായത് ചില ആൾക്കാരുടെ ഫാൻസ് ഓട്ടുമാറ്റി കൊടുത്ത് അങ്ങനെ പലരും കയറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ നിങ്ങൾ ഈ വൈൽഡ് കാർഡായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് തോന്നിയത് വൈൽഡ് കാഡിൽ ആ വൈൽഡ് കാർഡ് ആക്ച്വലി വൈൽഡ് കാർഡും ഹൗസും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടായിരുന്നു ആദ്യത്തെ ഞങ്ങളുടെ ടാസ്ക് തന്നെ ആയിരുന്നു തുണി വേഴ്സസ് പണി നിങ്ങൾ കണ്ടുണ്ടായിരിക്കും അപ്പം അങ്ങനെ ഒരു ഷോ മേക്കേഴ്സിനും അങ്ങനെ വേണമെന്നുണ്ടായിരുന്നു ഇപ്പോൾ ബ്രോ അകത്തായപ്പോൾ അകത്തിൻ്റെ സമയത്ത് പുറത്തും കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ബ്രോ അനുമോളായിട്ട് ലവ് ട്രാക്കിലായിരുന്നു അത് പിടിക്കാൻ ശ്രമിച്ചായിരുന്നു അത് ലവ് ട്രാക്കൊന്നും അല്ല പക്ഷെ അനുമോളായിട്ട് എനിക്കൊരു സ്പെഷ്യൽ കണക്ഷൻ ഉണ്ട് കാരണം അനുമോൾ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സാണ് ഞങ്ങൾ നല്ലപോലെ സംസാരിക്കുമായിരുന്നു സോ അതങ്ങനെ വെളി വന്നുള്ള എനിക്ക് കാരണം ഫോൺ എനിക്ക് കിട്ടിയതേ ഉള്ളൂ എനിക്ക് ബാക്കിയൊക്കെ ട്രാക്ക് പിടിക്കാൻ നോക്കിയാല് നമ്മൾ ഒരു പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്തതാണ് അനുകൂലമായിട്ട് അങ്ങ് മാത്രമല്ല പ്രത്യേകിച്ച് അങ്ങനെ ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടുള്ള സീസണിൽ വെച്ചിട്ട് ഈ സീസൺ മൊത്തം ലാലേട്ട് കാണുന്നത് ഭയങ്കര ഫയറാണ് കാരണം ലാലും രാവിലെ ഒരു മോർണിംഗ് സോ എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ തീം സോ എന്നാണ് കേൾക്കുമ്പോൾ തന്നെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നറിയാം അത് കുറച്ച് മാറുന്ന കുറച്ച് നല്ലതായിരുന്നു എനിക്ക് ആ മോർണിംഗ് സോക്ക് കേൾക്കുമ്പോൾ ഉള്ളിൽ ഭയങ്കര പേടിയാണ് കാരണം ലാലേട്ടൻ നിന്ന് വരും ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇൻട്രൊഡക്ഷൻ പോലും ഇല്ലാതെ ഭയങ്കര ഫയറായിട്ട് സ്റ്റാർട്ട് ചെയ്യും സോ ഭയങ്കര പേടിയുള്ളൊരു സീസണായിരുന്നു ആരും എനിക്ക് തോന്നുന്നു ആ ഔട്ട് വെളി വന്നിട്ടില്ലെന്ന് തോന്നുന്നു കാരണം ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു മസ്താനി ഒരിക്കലും കോണ്ടന്റ് വേണ്ടി ചെയ്തതല്ല ആ കാര്യം കാരണം ഞാൻ ആ സിറ്റുവേഷൻ ഉള്ള ആളാണ് എനിക്ക് ഫീൽ ചെയ്ത ലക്ഷ്മിയാണ് അത് കോണ്ടന്റ് വേണ്ടി ഉണ്ടാക്കിയത് കാരണം ആ ഒരു സീൻ നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഞാനും മസ്താനും ലക്ഷ്മിയും അജിഷ്ണും എല്ലാം കൂടെ ബീം ബാക്ക് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട് പക്ഷേ അപ്പോഴൊന്നും മസ്താനി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല വളരെ പേഴ്സണലായിട്ട് സംസാരിക്കണമെന്നും പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്നും ലക്ഷ്മി ിയപ്പം മസ്താനി പറഞ്ഞാണ് ലക്ഷ്മിയാണ് ഇത് ആക്ച്വലി കോണ്ടന് വേണ്ടി ഉണ്ടാക്കിയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാരണം ഞാൻ എൻ്റെ ഉള്ള ഒരാളാണ് ഈ അക്ബർ ഗെയിം ആയിട്ട് അക്ബർ സേഫ് ഗെയിം തന്നെയാണ് കളിക്കുന്നത് മാത്രമല്ല അക്ബറിന് ഞങ്ങളൊരു ഗ്രൂപ്പ് ഇട്ടുണ്ട് അക്ബറിന് അക്ബർ മൂട് താങ്ങിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് കാരണം അക്ബർ ഇരിക്കും അക്ബറിന്റെ മൂട് താങ്ങി കുറെ അതിനെ കുറിച്ച് ഞാനിപ്പ പറയുന്നില്ല പിന്നെ പറയാം അതിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ നിങ്ങള് പലതും പല കാര്യങ്ങളും നിങ്ങളെ കുറച്ച് പോലും ഒറ്റപ്പെടുത്തി ആ ഒരു സ്ട്രാറ്റജിയെ കുറിച്ച് കൂടുതൽ നിങ്ങള് ലൈവില് കാണുന്ന ഒന്നും അല്ല വേറെ പോയിട്ടുണ്ട് ഞാൻ ഇപ്പൊ വെളി വന്ന് നോക്കുന്ന സമയത്ത് ഞാൻ പലതും ഉണ്ട് ഞാൻ ആകെ കണ്ടിട്ടുള്ള എനിക്ക് ഒന്ന് അനുമൂലമായിട്ട് സംസാരിക്കുന്ന മാത്രമേ വെളി വന്നിട്ടുള്ളൂ പക്ഷേ ലൗട്ട് ട്രാക്ക് ഒന്നും അല്ല ഞങ്ങൾ എന്റെ ഒരു ഭയങ്കര ക്ലോസ് ഫ്രണ്ട് ആണ് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഞാൻ എഡിക്റ്റ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ഭയങ്കര എനിക്ക് വിഷമം വന്നിട്ടുണ്ട് ഈ അനുമോൾ എല്ലാരും ഇറങ്ങിപ്പോലത്തെ കരച്ചിൽ കയറി പരിപാടി ചെയ്യുന്നുണ്ട് അത് ഇപ്പൊ അതിന്റെ ഒരു ഡ്രാമ കാണിക്കുന്ന ഫീൽ ചെയ്യുന്നില്ല കാരണം അനുമോൾ ഒരു ജനുവനായിട്ട് അവിടെ നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കാരണം ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നോ അനമോളെ ഞാൻ വനമോളെന്നാണ് വിളിക്കാറുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ വിഷം ജിറ്റു എങ്കിലും പക്ഷെ എനിക്ക് ഭയങ്കര നല്ല ഫ്രണ്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല എപ്പിസോഡ് കണ്ടിട്ടില്ല കാരണം ഞാൻ അതിനു അതെ അതെ കിച്ചൺ ക്യാപ്റ്റൻ അത് ആക്ച്വലി ആ വീട്ടുകാർ എനിക്ക് ഒന്നൊരു പണിയായിരുന്നു കാരണം കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കാൻ ചാൻസ് ഉള്ളത് എന്നെ മിണ്ടാതിരുകഴിഞ്ഞാൽ കിച്ചണിൽ നമ്മൾ ഒതുങ്ങിപ്പോവും അവരൊന്നും പണിയായിരുന്നു അത് ദിവസം തന്നെ എനിക്ക് മനസ്സിലായി പിന്നെ നിങ്ങൾ ആ ിൽ ഫുള് അടിയായിരുന്നു ഈ വീക്ക് ഇവൻ ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഡ്രൈ ഡേ ആണ് പക്ഷെ ഭയങ്കര അടി നടന്നിട്ടുണ്ട് കിച്ചണില് സോ എനിക്ക് അറിയത്തില്ല ഞാൻ എന്തുകൊണ്ട് എഡിക്റ്റ് ആയെന്നുള്ള കാര്യം അത് പറയുമ്പോൾ ഷോപ്പ് ആയിരുന്നു റീസൺ എനിക്ക് തോന്നുന്നു വേറൊരു ലക്ഷ്മിനെ ഔട്ട് ആക്കാൻ വേണ്ടി ബാക്കി ആൾക്കാര് വേറൊരു കണ്ടസ്റ്റന്റ് ഔട്ട് ആ ഒരു കണ്ടസ്റ്റന്റ് മാക്സിമം വോട്ട് കൊടുത്തു അത് കാരണം എന്റെ വോട്ടിങ് കുറഞ്ഞത് ആ ഒരു കാര്യത്തില് ഞാൻ മാത്രമല്ല ആ വീട്ടിലെ ആരും അത് നോട്ട് ചെയ്തിട്ടില്ല അതിലൂര വിഷയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനെന്നല്ല ആ വീട്ടിലെ ആരും അത് കേട്ടില്ല ലാലേട്ടൻ അത് ചോദിക്കുന്ന സമയത്തോട് നമുക്ക് മനസ്സിലായി ഇത് ആരെ കുറിച്ച് പറയുന്നുള്ളത് ഞാൻ കിച്ചണിലുമായിരുന്നു ആ ഫൈറ്റ് നടക്കുമ്പോൾ ലക്ഷ്മി അങ്ങനെ പറയുന്ന പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല പക്ഷേ ലക്ഷ്മി ഒരു എൽ ജി ബി ടിക്ക് കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ള ആളാണെന്ന് ശക്തമായിട്ട് ഞാൻ പറയും കാരണം ഫസ്റ്റ് ഡേ ഞാൻ ലക്ഷ്മിയോട് ഒരു അടി ഉണ്ടായത് തന്നെ ഇതിൻ്റെ പേരിലാണ് ആ അത് ഫസ്റ്റ് ലക്ഷ്മി പറയുന്നത് ഞങ്ങൾ എൻട്രി ചെയ്തതിൻ്റെ എനിക്ക് തോന്നുന്ന കുറച്ച് മണിക്കൂർ ശേഷമാണ് ആ കോൺവെസേഷൻ ഞാനൊരു പാട്ട് നിങ്ങൾ കണ്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല കാരണം അവിടെയുള്ള കാര്യങ്ങളും കണ്ടിട്ടില്ലെന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ കണ്ടിട്ടില്ല എപ്പിസോഡ് രീതിയിൽ രീതിയിൽ ആരാ ബെസ്റ്റ് പ്ലെയർ എന്നുള്ള അവിടെ അങ്ങനെ ഇപ്പൊ ഒരു ബെസ്റ്റ് പ്ലെയർ എന്ന് പറയാനായിട്ട് ഞാൻ എന്തെങ്കിലും കാരണം ഇവരൊക്കെ എനിക്കിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് ഐഡിയ ഇല്ല ഇല്ല കറണ്ട് എനിക്കറിയില്ല കാരണം അവിടെ പലരുടെയും ഗെയിമുകൾ പല രീതിയിലാണ് നടക്കുന്നത് അനീഷിൻ്റെത് ഒരു നിങ്ങൾ എനിക്ക് തോന്നുന്നു വെളിയിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനീഷിനെ പക്ഷേ അകത്തൊരു ഭയങ്കര ബോറിംഗ് പേഴ്സൺ ആയിട്ടാണ് പിന്നെയും ഞാൻ പറയുന്നത് കയറിയപ്പോഴും ഞാൻ പറയുന്നു വെളിയിൽ ഇറങ്ങുമ്പോഴും എനിക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത് കാരണം നിങ്ങൾ കാണുന്ന ഒരു ഒരു അനീഷിന് ഒരു ലീനിയർ ക്യാരക്ടറാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബാറ്ററി മാറ്റുക ബാറ്ററി മാറ്റുക ബാറ്ററി മാറ്റുക എന്ന് പറയും ഉച്ചയ്ക്ക് അത് തന്നെ പറയും എവറി ഡേ ഈ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ അത് സത്യമാണ് കാരണം ഞങ്ങളിപ്പോൾ പറയുന്നതിൽ പ്രത്യേകിച്ച് കാരണം അതുകൊണ്ടാണ് ഇവിടെ ഗെയിം പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് കാരണം അവിടെ ആൾക്കാരെല്ലാരും പല രീതിയിൽ ഗെയിം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ മസ്താനിനെ സംബന്ധിച്ച് വഴിക്കാടും പുറത്തുനിന്ന് കണ്ടില്ലാ പറയരുതെന്നും പ്രത്യേകം പറഞ്ഞിട്ട് പക്ഷേ മസ്താനിന്ന് പറഞ്ഞൊരു അവിടെ ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് പല രീതിയിലും അറ്റാക്ക് അതെ അതെ വെച്ചിട്ട് അപ്പോൾ അതിനെപ്പറ്റി അത് ചെയ്യുന്ന പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് പിന്നെ മാത്രമല്ല മസ്താരയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ട് അപ്പോൾ അതിന് ഞാൻ ഇന്റർഫെയർ ചെയ്യുന്നില്ല പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു നിങ്ങൾ കണ്ട ഒരു മൂന്നോ നാലോ പ്രാവശ്യം ബിഗ് ബോസ് ആണോ മസ്താനി പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല ലാസ്റ്റ് ഒരു വാർണിംഗ് വരെ കൊടുത്ത ബിഗ് ബോസ് മസ്താനിക്ക് മസ്താനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്റെ ഗെയിം സ്ട്രാറ്റജി സ്ട്രാറ്റജിന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ് എന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി അവിടെ എല്ലാവരുമായിട്ടും ഒന്ന് ആയിട്ട് നിന്നിട്ട് അവരുടെ കുറെ ഗ്രൂപ്പുകളുണ്ട് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു അക്ബറിന്റെ ഗ്രൂപ്പ് ഷാനവാസിന്റെ ഗ്രൂപ്പ് അങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ടായിരുന്നു ഓരോ ഗ്രൂപ്പിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അവർ നമ്മൾ പറയത്തില്ല വാഴയ്ക്ക് തടം വെക്കുക എന്ന് പറയുന്നുണ്ട് വാഴയ്ക്ക് മൂടി വെക്കുക എന്ന് പറയാം അതേപോലെ ആ മൂഡിനെല്ലാം വിട്ടിക്കളയായിരുന്നു എൻ്റെ പ്ലാൻ പക്ഷേ അൺഫോർച്യുനേറ്റ്ലി യുനോ എനിക്ക് തോന്നുന്നു നിങ്ങളെൻ്റെ ഒരിടത്തൊരിടത്തുനിന്ന് ഒരിടത്ത് ടാസ്ക് ഉണ്ടായിരുന്നു വേറെ നമ്മൾ രണ്ട് മിനിറ്റ് പറയുന്നത് ആ മൂന്ന് ദിവസം ഹൗസ്മെയ്റ്റ്സ് എല്ലാവരും പറഞ്ഞു എൻ്റേതായിരുന്നു ബെസ്റ്റ് സ്റ്റോറി ഞാൻ അറേറ്റ് ചെയ്തതെന്ന് അതായിരുന്നു ടാസ്ക് അല്ലാതൊരു നോ ഒരു നമുക്കൊരു മെസ്സേജ് കൊടുക്കുന്ന ടാസ്ക് അല്ലായിരുന്നു പക്ഷെ അവിടെ ഒരു ഗെയിം നടന്നു കാരണം ആർട്ടിസ്റ്റുകൾ എല്ലാവരും കൂടെ ജിഷ്ണു കൊടുത്തു ആ ഒരു നോമിനേഷൻ ഫ്രീ പാസ് അത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇരിക്കുന്നു എന്റർടൈനറാണ് കാരണം അവിടെ നെവിൻ ഇങ്ങനെ എന്റർടൈൻമെന്റ് കോണ്ടന്റ് നല്ല രീതിയിൽ കൊടുക്കുന്നു മസ്താനെ വരാത്തത് അറിയില്ല ലാസ്റ്റ് മിനിറ്റ് മസ്താന ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു ആരാധകരെ പേടിച്ച് ഇറങ്ങില്ല എന്നാണ് പറഞ്ഞത് എനിക്ക് അറിയത്തില്ല എന്താ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്കാരം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇന്നലെ ഞാൻ ഔട്ടായി നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് വൈകുന്നേരം ഫ്ലൈറ്റ് കേറുമ്പോഴാണ് എന്റെ ഫോൺ കിട്ടുന്നത് എനിക്ക് ആകെ ഒരു ഹാഫ് ആൻ അവർ ടൈം കിട്ടിയിട്ടുള്ളൂ പുതുക്കണ്ടോ എനിക്ക് കൂടുതലും അറിയത്തില്ല ഡെഫിനറ്റ്ലി വിളിച്ചാ പോവും അറിയത്തില്ല നോക്കാം അയ്യോ സത്യമായിട്ട് നിന്നിട്ടൊട്ടും കൊതു കയറുന്നിട്ടില്ല നോക്കാം ഓ ഫുഡ് ഭയങ്കര ശോകമാണ് ശോകം ഞാൻ കയറുന്നതിനെക്കായിട്ട് എനിക്ക് ഒരു നാലഞ്ച് കിലോ കുറഞ്ഞിട്ടുണ്ട് അവിടെ ഒട്ടും ഫുഡില്ല ഫുഡിന് എപ്പോഴും അടിയാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടാറില്ല അവിടെ അതാണ് സംഭവം ലക്ഷറി ബഡ്ജറ്റ് നിങ്ങൾ ഈ കാണുന്ന അടിയും വഴക്കും എല്ലാം ഒരു പീസ് ടൊമാറ്റോയ്ക്കും ഒരു ഒരു സ്പൂൺ കറിക്കും വേണ്ടിയാണ് ആ വീട്ടിൽ നടക്കുന്ന മൊത്തം ഉള്ളത് അതിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെപ്പോഴേലും പറയാം കാരണം ആ ജിസേലിന്റെ ആരെയെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ ആരും അറിയാത്തതും എനിക്ക് പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട് അത് ആ വീടിൻ്റെ അകത്തുള്ളവർക്ക് മാത്രം കണ്ടതും കഴിഞ്ഞ ഫ്രൈഡേ സാബുമാൻ ഞങ്ങളുടെ കയറി വൈൽഡ് കാർഡ് കണ്ടസ്റ്റ് പലപ്പോഴും വീടിനകത്ത് സാബുമാൻ ഉണ്ടോ എന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ടുണ്ട് ചുമ്മാ ഞാൻ ഒറ്റയ്ക്ക് പോയി പറഞ്ഞിട്ടുണ്ട് സൗമാൻ ഇങ്ങനെ ഇത് ബീൻ ബാഗ് നിക്കാതെ ഇടക്കുന്ന എഴുന്നേറ്റ് വന്നു ഇപ്പൊ അടി നടന്ന സൗുമാൻ ആ സ്പോട്ടിനെ ഓടിക്കളെ പരാമർശം അതിനെ ഞാൻ കുറിച്ച് നിങ്ങളായിരുന്നു പിന്നെ ആ ഒരു കോൺവെർസേഷൻ അത് ആ ഒരു കോൺവെർസേഷൻ പറയുവാണെങ്കിൽ എനിക്കൊരു ലെങ്തി ആയിട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അത് എപ്പോഴും ഞാൻ പറഞ്ഞു അതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം ഇനി കുറെ ആൾക്കാരുണ്ട് നിങ്ങൾ അറിയാത്ത കുറെ കാര്യങ്ങളും ഉണ്ട് ആ വീടിനകത്ത് അതൊക്കെ ടെലികാസ്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതും എനിക്കറിയത്തില്ല ഞാൻ പോയി എപ്പിസോഡ് എല്ലാം കണ്ടിട്ട് ഞാൻ പറഞ്ഞു